നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്ത് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും സ്വീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം ലോകത്തിന്റെ നാനാഭാവത്തുള്ള അമുസ്ലിമികളായ ആളുകൾ ഇസ്ലാമിന്റെ ശൈലിയെക്കുറിച്ചും ഇസ്ലാമിന്റെ ഇദ്ധത്തിനെക്കുറിച്ചും വാസോരാഗ സംസാരിക്കുന്നു ആ പരിശുദ്ധ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നിടത്ത് അതിൻ്റെ പെടുക്കം സ്വീകരിക്കുന്നിടത്ത് ഒരുപാട് തെറ്റിദ്ധാരണകളും വേണ്ടത്ര സൂക്ഷ്മതയും കാണിക്കാത്തവരാണ് ആ ഇസ്ലാമിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളിൽ കരുതൽ കാരണം പലരും തെറ്റിദ്ധരിച്ചു കർമ്മങ്ങൾ മാത്രം ചെയ്താൽ മതി അബ്വാഹുവിനെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഞാനൊരു നല്ല വിശ്വാസിയാണെന്ന് സ്വയം സമാധാനിക്കാനും റബ്ബിനെ തൃപ്തിപ്പെടുത്താനും ഇബ്രാം പഠിപ്പിക്കുന്ന ചില കർമ്മങ്ങളൊക്കെ ചെയ്താൽ മതി നമസ്കാരം കൃത്യമാക്കിയാൽ മതി നോമ്പ് നോച്ചാൽ മതി ഒരു മറ്റോ കുറയോ ചെയ്താൽ മതി ഇങ്ങനെയുള്ള ധാരണയിലാണ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട പല ആളുകളും അതുകൊണ്ട് തന്നെ മുസ്ലിമാണെന്ന് അവകാശപ്പെടുന്ന ചിലരെ കൊണ്ട് ആ നാടിനോ കുടുംബത്തിനോ അതല്ലെങ്കിൽ സമൂഹത്തിനോ യാതൊരു ഗുണവുമില്ല എന്നതോടൊപ്പം അത്തരക്കാരെ കൊണ്ട് വലിയ പ്രശ്നങ്ങളായിരിക്കും പല കുടുംബത്തിലും പല നാടുകളിലും ഉദാഹരണമായി മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന പലതും ചെയ്യും പക്ഷേ ആട് നല്ല രീതിയായിരിക്കും നാട്ടുകാർക്കിടയിൽ നമസ്കാരം കൊണ്ടും നോമ്പുകൊണ്ടും സ്ഥിരമായ പള്ളിയുടെ ഒന്നാമത്തെ സ്വത്ത് കൊണ്ടോ പള്ളിയുടെ സാന്നിധ്യം കൊണ്ടോ നല്ലൊരു വിശ്വാസി എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുമെങ്കിലും അത്തരക്കാരുടെ സ്വഭാവത്തിൽ നിന്നുണ്ടാകുന്ന ചില കെടുതികളെ കൊണ്ട് മറ്റു പല മനസ്സുകളും വേദനിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ് ഉദാഹരണമായി ഒരു നാട്ടിലെ അഞ്ചോ ആറോ കുടുംബങ്ങൾക്കൊരു വീട് വേണം റോഡ് വേണം എന്ന് തീരുമാനിക്കുന്നു ഇന്ന െ കൊണ്ട് സാധിക്കും അതല്ലെങ്കിൽ അയാൾ ഒന്ന് മനസ്സ് കെട്ടാൻ ആ വീട്ടിലേക്ക് റോഡ് കിട്ടും എന്ന് തീരുമാനിക്കുകയും ആ വ്യക്തിയെ കൊണ്ട് വ്യക്തിയെ കണ്ട് സംസാരിച്ച് ഒരു പണം നിശ്ചയിച്ച് ആ പണം കൊടുത്ത് റോഡ് കട്ടാൻ അഞ്ചെട്ട് കുടുംബക്കാർ തയ്യാറായിട്ട് കരുതുക അവസാനം ആ റോഡ് കെട്ടിച്ചു കൊടുക്കാനോ കെട്ടാനോ ശ്രമിക്കുന്ന സമയത്ത് ചില ആളുകളുണ്ട് അടിഭാഗം കറട്ടിലെട്ടിയാലും അതിന്റെ മുകളിലേക്കുള്ള കല്ല് അല്പം പുറത്തേക്ക് തള്ളിച്ച് കിട്ടും ഒരു വലിയ വാഹനം പോകുമ്പോൾ പ്രശ്നമുണ്ടാകാനും പ്രയാസമുണ്ടാകാനും അത്രക്ക് സുഖിച്ചു പോയാൽ മതി എന്ന ഒരു ധാരണയിൽ ആള് നല്ല രീതിയായിരിക്കും നാട്ടിലെ നല്ല നിസ്കാരത്തിനും നോക്കിനും സംഘടനാ പ്രവർത്തനത്തിനൊക്കെ മുൻപന്തിയിലുണ്ടാകും പക്ഷേ പെരുമാറ്റം കൊണ്ടും ഇടപെടലെ കൊണ്ടും മറ്റുള്ളവരെ എത്രക്ക് ബുദ്ധിമുട്ടിക്കാം എന്ന് തീരുമാനിക്കുന്നവർ എന്ത് തമാശക്കാണെങ്കിലും ചിലര് പറയാറില്ലേ സുവിഹിദ്ധ പള്ളിയിൽ വരുന്നത് ചിലർക്ക് വേയിച്ച് കളയാനാണോന്ന് തോന്നിപ്പോകാറുണ്ട് റോഡിന്റെ സൈഡിൽ അവനവന്റെ സൗകര്യം മാത്രം നോക്കി വാഹനം പാർക്ക് ചെയ്യുന്നവരുണ്ട് എനിക്കവിടെ പാർക്ക് ചെയ്യാൻ പറ്റൂ ഞാൻ അവിടെ പാർക്ക് ചെയ്യും പിന്നാലെ വരുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അതൊരു പ്രയാസമാകുമോ എനിക്ക് പാർക്ക് ചെയ്യാൻ എന്റെ വീട്ടുകൾ പോർച്ചുണ്ടായിട്ടും ഞാൻ എന്തിനത് റോട്ടിന്റെ പേരിലേക്ക് മാറ്റണം ആളും തന്റെ ഭീനിയ പക്ഷേ നാട്ടുകാർക്ക് ഒരു ഗുണവും ഉണ്ടാക്കി മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം വീട്ടിന്റെ വേസ്റ്റുകളും അതുപോലെയുള്ള സാധനങ്ങളും റോട്ടിലേക്ക് തുറന്നിടും കാരണം റോഡ് ഗവൺമെന്റിന്റേതാണല്ലോ ഇങ്ങനെ ജീവിതം കൊണ്ട് ഭീനിയായിട്ടും ഹൃദയം കൊണ്ട് ഉപദ്രവകാരിയാകും ഒരാളെപ്പറ്റി അള്ളാഹുവിന്റെ പ്രവാചരുത്തന്ന അലൈഹി യുവസന്മ പറഞ്ഞു ഒരു വിശ്വാസി ഒരിക്കലും ഒരു ഉപദ്രവകാരിയാവാൻ സാധിക്കുകയില്ല അവനെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടോ അവനെ കൊണ്ട് അവന്റെ കുടുംബത്തിലൊരു കൊഴിയക്കേടുണ്ടോ അവൻ വിശ്വാസിയല്ല ഇന്ന് ചിലർ പറയാറില്ലേ ആള് നല്ല രീതിയാ മസിൽ പിടിച്ച രീതി പലരും പല പ്രശ്നത്തിലും ഒന്ന് മുഖത്തേക്ക് നോക്കാൻ വഴിയ ഒന്ന് സംസാരിക്കാനും ചിരിക്കാനും വഴിയാ അമ്മാഹുവിന്റെ മുൻപില് മാത്രം വിവാദത്തുകൾ അർപ്പിച്ച് പടത്തോടെ തൃപ്തിപ്പെടുത്തുക ഒരു നോട്ടം കൊണ്ടുപോലും ഒരാൾക്കൊരു സമാധാനം കൊടുക്കാത്തവർ ഒന്ന് സമ്പ്രദാനം ചെയ്തൊന്നും ചേർത്ത് പിടിക്കാത്തവരിൽ ദീനന്നാൽ മറ്റൊരു പിടിച്ചിട്ടുള്ള ജീവിത ഒരാർക്കും നോക്കാൻ പാടില്ല ഞാൻ ഇവിടെ നിക്കാരം ഇവിടെ നോമ്പ് വീണു എന്തൊരു മനസ്ഥിതിയിൽ ജീവിക്കുന്നവരിൽ അത് അമ്മാഹുവിന് വേണ്ട കാരണം ലോകത്തിന്റെ ഹബീബായ നിമിത്തങ്ങൾ പറഞ്ഞു ഈ തഫ്നിൽ കൊലത്തി മന്ദ സ്വഭാവത്തിന്റെ നിർവചനം ിൽ അവസന്നമായിരിക്കും പ്രിയപ്പെട്ടവരെ നമ്മളിൽ പലരും ഒരുപാട് സങ്കടപ്പെടുന്നവർ ഈ പള്ളിയിൽ ഇരിക്കുന്ന പലരും നിർഭയസ്ഥരാണ് ഒരു പ്രശ്നങ്ങളും ഇല്ലാത്തവരാണ് എന്നാലും തെറ്റിദ്ധരിക്കേണ്ട ഓരോരുത്തർക്കും അവരവരുടേതായ സങ്കടങ്ങളുണ്ട് ഒരവരിചിതനെപ്പോലെ ഈ പള്ളിയിലേക്ക് കയറി വരുന്നുണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞിപ്പോകുമ്പോൾ നമ്മൾ കുടുംബമാണ് ഒന്നും പരസ്പരം മുഖത്തേക്ക് നോക്കാൻ ഒന്ന് കുറ്റിരിക്കാൻ ഒരാൾക്ക് അത് മതിയാകും അയാളുടെ മനസ്സിന്റെ വലിയ സന്തോഷത്തിന് ഇതൊന്നുമില്ലാതെ പടത്തോൻ അങ്ങോട്ട് തൃപ്തിപ്പെടുത്തി പിന്നെ ഗൗരവത്തിന്റെ മുഖവും കാണിച്ച് എനിക്ക് ഭക്ഷണത്തിനുള്ള വെത്രാളം കാണിച്ച് വെട്ടിച്ചിട്ട് ആഗ്രഹിച്ച ഭക്ഷണം കിട്ടാത്തതിന് നിങ്ങൾ പെണ്ണുങ്ങളോട് ചാടിക്കളിക്കാൻ അബ്ബാഹുവിനു വേണ്ടി നിങ്ങൾ അഭിനയിക്കേണ്ട എന്ന് കുലമാക്കൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് കാരണം ഒരു വിശ്വാസി ഒരിക്കലും മനുഷ്യരാൾക്കും ഉപദ്രവകാരിയാവുകയില്ല മറിച്ച് അവനെപ്പോഴും യും ചെയ്യുന്ന ഉടമയായിരുന്നു ഇന്ന് നമ്മളിൽ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നന്മകൾ ചെയ്യും പക്ഷേ ആ നന്മകളെല്ലാം മറ്റുള്ളവരോട് ചെയ്യുന്ന ഉപദ്രവം കൊണ്ട് ഈ ദുനിയാവിൽ തന്നെ അത്തരക്കാർ പാപ്പരായിപ്പോകും നമ്മളെ വാശി കൊണ്ടോ ദേഷ്യം കൊണ്ടോ പക കൊണ്ടോ ഒരാളെങ്കിലും മനസ്സുകൊണ്ട് തകർന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ ഒരു പ്രയാസം നേരിട്ടിട്ടുണ്ടെങ്കിൽ പ്രവാചക ഒരേ നിമയുന്നു നിങ്ങൾക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങളെ കൊണ്ട് മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാകാതിരിക്കലാണ് കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവനേക്കാൾ അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കൂടുതലായിട്ട് നിസ്കാരങ്ങളും നോമ്പുകളും സ്വന്നത്ത് നോമ്പുകളൊന്നും വർദ്ധിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിലും അത്തരക്കാർ ദുഃഖിക്കേണ്ടത് നമ്മൾ കാരണം ഒരാൾ ഉപദ്രവിക്കപ്പെടുന്നില്ല ഒരാൾ സങ്കടപ്പെടുന്നില്ല എന്ന് ചിന്തിക്കലും ആ രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തലും ഒരിക്കൽ പ്രവാചകൻ സ്വന്തം സ്വാതിലം അക്കൻ ഇവിയെ എനിക്കും മറ്റുള്ളവരെ ചെയ്യുന്നത് പോലെ ചെയ്യാനൊന്നും പറ്റുന്നില്ല എനിക്കതിന് നേരം കിട്ടുന്നില്ല ഇവരൊക്കെ ഒരുപാട് ഇബാദത്ത് ചെയ്യും അവരൊക്കെ നമസ്കരിക്കാൻ കൃത്യമായിട്ട് പള്ളിയിലുണ്ടാകും അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് സുന്ദത്വം കൊടുക്കും ഇവരൊക്കെ കുറേ കുറവാനോ എനിക്കതിനൊന്നും പറ്റുന്നില്ല രേ അതിനർത്ഥം അവരെക്കാൾ ഞാൻ മോശമാണെന്നാണ് നിന്റെ ഉപദ്രവത്തിൽ നിന്നൊരാള് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഉപദ്രവം ചെയ്യാത്തൊരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ നീ നിന്റെ ജീവിതത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദാനധർമ്മമാണ് നീ കാരണം മറ്റൊരാൾക്ക് ഒരു ഉപദ്രവം ഉണ്ടാകുന്നില്ല എന്ന് നിന്റെ ജീവിതം കൊണ്ട് കാണിക്കാൻ എത്ര അവലുകളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും നീ മറ്റൊരാൾ ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ ആ മനസ്സിന് അള്ളാഹു നിനക്ക് തരുന്നത് നീ സ്വതക്ക ചെയ്തവനായിട്ടാണ് നിന്നി നിന്നോട് തന്നെ സ്വതക്ക ചെയ്തവനായി അള്ളാഹു നിന്റെ പരലോകത്ത് പരിഗണിക്കും ഇന്ന് പഠിച്ചവനെ തൃപ്തിപ്പെടുത്താനും അള്ളാഹുവിനെ സ്നേഹിക്കാനും ആളുകൾക്ക് സാധിക്കുന്നുണ്ട് അമ്മാഹുവിനെ സ്നേഹിച്ചാൽ മാത്രമല്ല ബീമിൽ പടത്തടത്തിനെ തൃപ്തിപ്പെടുത്തൽ മാത്രമല്ല മതം മറിച്ച് പടപ്പുകളുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കലും പടപ്പുകളുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ വരുത്താതിരിക്കലും അത് അമ്ഹുവിനെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് വിവാദത്തു മതി നമ്മൾ കാണിച്ചു കൂട്ടുന്ന ചില പെരുമാറ്റങ്ങൾ മതി അമ്മാഹുവിനെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ പോരാ പടപ്പുകളിൽ ഒരാൾ പോലും സങ്കടപ്പെടുന്നില്ല എന്റെ പെരുമാറ്റം കൊണ്ട്

ആളുകൾക്ക് പത്തും നൂറ് അയച്ചു കൊടുക്കലും ഉണ്ട് എഴുതിയെ അവൻ എത്രത്തോളം ശ്രദ്ധനാ എതിയെ ഉടനെ ചോദിച്ചു അവന്റെ ഒരു സ്വഭാവം കൂടി പറയണം മുഖത്ത് നോക്കി സഹാബത്ത് പറഞ്ഞു അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് അവരെ അയൽവാസികൾ ഒരു ധൈര്യല്ല അവളുടെ പെരുമാറ്റത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും അയൽവാസികൾക്കും കുടുംബക്കാർക്കും ഒരു സ്വസ്ഥതല്ല പക്ഷെ നമ്മുടെ നിസ്കാരം നോമ്പോക്കേണ്ട എഴുതി തിരുമൂരൻ തിരിച്ചു പറഞ്ഞ മറുപടി ലാ ഹൈ ഹബിഹ അവനിലൊരു നന്മയുമില്ല അവന്റെ നമസ്കാരത്തിനോ നോമ്പിനോ യാതൊരു നന്മയുമില്ല അവ നഗരത്തിലായിരിക്കും അതുകൊണ്ട് തന്നെയാ പ്രവാചകൻ ആവർത്തിച്ച് അലൈഹി മസല ഓർമ്മപ്പെടുത്തിയിരുന്നു ഒരാളുടെ ഈ മാൻ സത്യസന്ധമാകണമെങ്കിൽ ആ സത്യസന്ധതയുടെ തെളിവ് അവൻ മറ്റുള്ളവരെ ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ല എന്നവന് സ്വയം സമാധാനിക്കാൻ സാധിക്കുക ഈ പള്ളിയിലിരുന്ന് ഇന്ന് നമുക്ക് സമാധാനിക്കാൻ പറ്റണം ഞാൻ കാരണം ഒരാളെയും ഉപദ്രവം ഉണ്ടെത്തിയിട്ടില്ല ഒരാളെ മനസ്സും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല എന്റെ പെരുമാറ്റം കൊണ്ടോ ഈഗോ കൊണ്ടോ വാശി കൊണ്ടോ സ്വതം കൊണ്ടോ എന്റെ താല്പര്യമില്ലായ്മ കൊണ്ടോ അസൂയ കൊണ്ടോ ഒരാളുടെ മനസ്സോ ജീവിതമോ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല ഞാൻ വേദനിപ്പിച്ചിട്ടില്ല എന്ന് ഒരാൾക്ക് സ്ഥാപിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതവന്റെ വിശ്വാസത്തിന്റെ സത്യസന്ധതയാണ് അതില്ലെങ്കിൽ അവന്റെ ഈമാനിൽ കള്ളത്തരമുണ്ട് അവന്റെ വിശ്വാസത്തിൽ കുറവുകളുണ്ട് അവന്റെ തേരും മറ്റും കണ്ട് നിങ്ങളവൻമാനുള്ളവനാണെന്ന് തെറ്റിദ്ധരിക്കണ്ട കാരണം ഒരു വിശ്വാസി അള്ളാഹു പരിഗണിക്കുന്നത് അവന്റെ ജീവിതത്തിൽ നിന്നും മറ്റൊരാള് രക്ഷപ്പെടുമ്പോഴം വിശുദ്ധ കുർഹാനിലൂടെ അള്ളാഹു കാലക്കാര്യം ഓർമ്മപ്പെടുത്തി സത്യവിശ്വാസികളെയും സത്യവിശ്വാസികളെയും പ്രയാസപ്പെടുത്തുന്ന ഉപദ്രവിക്കുന്ന ആളുകൾ അവർ സ്വീകരിച്ചിരിക്കുന്നത് ശത്രുവായി കൊണ്ടാണ് അങ്ങനെ മുഹമ്മിനങ്ങളെയും ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നവരെ ഉപദ്രവിക്കാനുള്ള ഉത്തരവാദിത്വം അമ്മാഹ് ഏറ്റെടുത്തിരിക്കുന്നു നിങ്ങൾ ആരും ഉപദ്രവിച്ചാലും നിങ്ങൾ നൂറ് കണക്കിനാളുകളെ വേദനിപ്പിച്ചാലും ഒരാൾക്ക് പോലും നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും അള്ളാഹു പറയുന്നു ആ പ്രതികാരം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു റബ്ബ് ഏറ്റെടുത്തിരിക്കുന്നു അതുകൊണ്ടാണ് ഋതു കണ്ണീരോടെ പറഞ്ഞതും ഇത്തും ധർമ്മത്തിൽ മകുരവും അക്രമിക്കപ്പെട്ടവന്റെ മനസ്സിന്റെ വേദന നിങ്ങൾ അവസാന ഭയപ്പെട്ടുകൊണ്ടതും ആ അക്രമിക്കപ്പെട്ടവൻ്റെ മനസ്സിന്റെ തേടൽ അമ്മാഹുവിന്റെ മുന്നിൽ മറകളില്ലാതെ സ്വീകരിക്കപ്പെടും ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് തിരുതുകൽ പഠിപ്പിച്ചതും അത് മുസ്ലിമോ മുസ്ലിമോ ഒരു മുസ്ലിം സുരക്ഷിതനായിരിക്കും മറ്റൊരു വിശ്വാസിയുടെ അവന്റെ കൈകളിൽ നിന്നും അതുകൊണ്ട് തന്നെ എത്ര നല്ല ഇവാദത്തുകൾ ഇല്ലെങ്കിലും മറ്റൊരാ ഉപദ്രവം എന്തെങ്കിലും നമ്മളെ ജീവിതത്തിൽ അത് എത്ര വരെ ഉലമാക്കൾ പറയുന്നുണ്ട് എന്നറിയാം മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുന്നവന് ഒരു ഉദുമലയോളം സ്വർണം ദാനം ചെയ്ത കൂലിയാണ് മയ്യത്ത് സംസ്കരണത്തിന് പങ്കെടുക്കുന്നവന് രണ്ട് ഹൃദലയോളം സ്വർണം ദാനം ചെയ്ത കൂലിയാണ് അങ്ങനെ മയ്യത്ത് നമസ്കരിക്കാൻ വരുന്ന ഒരു വ്യക്തി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വാഹനം പാർക്ക് ചെയ്ത് സ്വന്തം സൗകര്യം മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ എങ്കിൽ അവന്റെ ഒരു ഉഹതുമലയല്ല പോവുക അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത പല സൽക്കർമ്മങ്ങളും അതോടെ ഇല്ലാതായി കളയും ഒരാൾ നമസ്കരിക്കുന്ന സമയത്ത് ആ നമസ്കാരത്തെ ബാക്കിലാക്കുന്ന നിലയ്ക്ക് മറ്റൊരാൾ പ്രശ്നം കൃഷിക്കാൻ കുലമാക്കൾ രേഖപ്പെടുത്തിയത് അങ്ങനെ തന്നെയാണ് ചില ആളുകൾക്കുണ്ടല്ലോ ഒന്നുറക്ക ചെല്ലിയാലേ സമാധാനാവുന്നതിനുള്ള തീരുമാനിക്കാരി അസഹയത്തിരിക്കുമ്പം തൊട്ടടുത്തുള്ളവൻ അസഹയ്യാത്തിന്റെ പകുതി എത്തിയാലും ഇയാളൊരു തുടങ്ങലിൽ അസഹയ്യാസിനും എന്നിടക്കിടയ്ക്ക് ശബ്ദമയർത്തി അതല്ലെങ്കിൽ സുരൂദിൻ സുധാനം ചെല്ലുമ്പം കുറച്ച് ശബ്ദമയർത്തി ഞാൻ അങ്ങനെയുള്ളൊരു ചീനക്കാരനാ എന്നത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അതുപോലും നിങ്ങൾ ചെയ്യാൻ പാടില്ല അംബാഹുവിന്റെ അതീവമായ പ്രവാചകന്റെ ജീവിതം പരിശോധിച്ചു നോക്കുമ്പോൾ അബ്ബാഹുവിന്റെ റസൂൽ കൊടുത്ത ഒരുപാട് ഉപദേശങ്ങളുണ്ട് നിങ്ങൾ തെറ്റി നിൽക്കുന്ന വള്ളത്തിൽ മൂത്രം ഒഴിക്കരുത് അത് ഉപദ്രവമാണ് മറ്റൊരു ഭാഗത്ത് നിങ്ങൾ വഴിയിൽ പ്രയാസം സൃഷ്ടിക്കരുത് വഴികൾ നിങ്ങൾ ഒളുപ്പമാക്കി കൊടുക്കണം അബുദം ഉപദ്രവമാണ് നിങ്ങൾ അമ്പുകളുമായി പള്ളിയിൽ വരരുത് അങ്ങാടികളിലേക്ക് പോകരുത് ആ അമ്പിന്റെ തലേ ഒരാളുടെ ശരീരത്തിൽ തൊട്ട് മുറിവ് പറ്റുകയോ വേദനിക്കുകയോ ചെയ്താൽ നിങ്ങൾ എന്ത് നല്ല ഉദ്ദേശത്തിൽ പോയവരാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ എന്ത് കുറ്റവാളികളാക്കും നിങ്ങൾ മൂന്ന് പേരുള്ളപ്പോ ഒരു തദസ്സുള്ളപ്പോ രണ്ടു പേര് മാറിയിരുന്ന് രഹസ്യം പറയരുത് ഒരാൾ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കരുത് വൈകളിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ പാതയോരമൊക്കെ തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സമ്മാനത്തുമലും റോഡും വലും ബസ് സ്റ്റോപ്പിലിരിക്കുന്നുണ്ടെങ്കിൽ ആ വഴിക്കാരോട് നീതി കാണിക്കണം വഴിയിലൂടെ കടന്നു പോകുന്നവരുടെ അളവും തൂക്കവും നോക്കി നിങ്ങൾ അവനെ പരിഹസിക്കരുത് ശരീരം നോക്കി ആസ്വദിക്കരുത് അവർ സ്ഥലം പറഞ്ഞ മടക്കണം ഒരു പെണ്ണ് നിങ്ങളെ മുൻപിലേക്ക് വസ്തുരാക്കെടുക്കാൻ വരുമ്പം അവളുടെ ശരീരത്തിനെ നിങ്ങൾ മാറിക്കടരുത് ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച ഉപദ്രവങ്ങളാ മര്യാദകളാ ഇങ്ങനെ നിരവധി ചരിത്രങ്ങൾ ആ വഴിയിലിരിക്കുന്നവരോട് പോലും പ്രവാചകം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ മര്യാദ കാണിക്കാൻ പറ്റാത്തവർ പഠിച്ചവർ ബിന്ദരിയിൽ വലിയ പുഷ്ടക്കാരാണ് എന്ന് വലിയ അതുകൊണ്ട് തന്നെ ഒരിക്കൽ തന്റെ എന്തിരിക്കുന്ന ആളുകളോട് പറഞ്ഞൊരു വാക്കുണ്ട് മറ്റൊരു വ്യക്തി നിന്റെ ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് എപ്പോഴും സുരക്ഷിതനായിരിക്കണം ആ സുരക്ഷിതത്വം നിനക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നീ നമസ്കരിക്കുന്ന നമസ്കാരത്തിന് അള്ളാഹു വലിയ വില വരും നിന്റെ നോമ്പിന് പഴക്കം വലിയ വില തരും നിന്റെ ഈ ഭാഗത്തുകളെ ഒരുപാട് സ്നേഹിക്കും ഒന്നാമത്തേത് നിനക്ക് മറ്റൊരാൾ ഒരു ഉപകാരം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അവനെ നീ ഉപദ്രവിക്കാൻ പാടില്ല എന്നെ കൊണ്ടൊരു ഗുണം അവന് കിട്ടിയിട്ടില്ലെങ്കിലും അവനെ നീ ഉപദ്രവിക്കാൻ പാടില്ല രണ്ടാമത്തേത് നീ ഒരാളെ സന്തോഷിപ്പിച്ചിട്ടില്ലെങ്കിൽ അവനെ ദുഃഖിപ്പിക്കുന്നവർക്ക് എനിക്കൊരവഹതയില്ല ഇന്ന് അങ്ങനെയാണല്ലോ ഒരാൾക്കൊരു സന്തോഷം കൊടുക്കാൻ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിലും അവനെ കരയിക്കാൻ പറ്റുമോ ചാകാം മക്കളില്ലാത്തവർക്ക് വേണ്ടി ഒരു വത്തിൽ പടച്ചവരോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക എന്നാലും മക്കളില്ലാത്തവരോട് മുഖത്തോക്കിയിട്ട് മക്കളില്ലായ്മയെ പറ്റി കസാരിച്ച് കുത്തുവാക്കു പറയുന്നവരുണ്ട് ഒരു തന്റെ ഒരു പ്രാർത്ഥന കൊണ്ടുപോലും സഹായിക്കാൻ പറ്റിയിട്ടില്ല ഒരു ില്ല എന്നാലും അവൻ്റെ കടവും അവന്റെ ജീവിതവും കണ്ട് കുറ്റപ്പെടുത്താൻ ആൾക്കാർ ഇങ്ങനെയുള്ള ഒരു സ്വഭാവം എനക്ക്ണ്ടാവാൻ പാടില്ല ഒരാളെ നീ സന്തോഷിപ്പിച്ചിട്ടില്ലെങ്കിലും അയാളെ നീ ദുഖിപ്പിക്കരുത് നീ കരയിക്കരുത് മൂന്നാമതായി നീ ഒരാളെ പുകയിട്ടില്ലെങ്കിലും അതാ അയാളെ നീ പുകയിക്കരുത് ഒരാളെ നീ പുകീട്ടില്ലെങ്കിലും ഒരാൾ ചെയ്തത് ഒരു നല്ല കാര്യക്കോ എന്ന് എനിക്ക് പറയാൻ മനസ്സ് മനസ്സനുവദിക്കുന്നില്ലെങ്കില് പിന്നെ നീ എന്ത് ചെയ്യരുത് അയാൾ തായ്ത്തി കാണിക്കരുത് ഓൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ ഓരോ ഉണ്ടാകും ഓൻ അത്ര എന്ത് ചെയ്യൊന്നുമല്ല എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് നിന്റെ അസൂയ നിന്റെ ഉറുപ്പ നിന്റെ മനസിന്റെ മാലിന്യ അതും നീ പറയരുത് ഒരാൾ നീ പുകയിട്ടില്ലെങ്കിലും ഒരാൾ നല്ലത് ചെയ്തത് കണ്ട് എനിക്കത് ഇഷ്ടം തോന്നിയിട്ടില്ലെങ്കിലും ആ ചെയ്തവനെ നീ പരിഹരിക്കുന്ന രീതിയിലാവാൻ പാടില്ല ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളിലുണ്ടോ എങ്കിൽ പലരോടത്ത് നിർഭയനായിക്കാൻ പറ്റുന്നു അല്ലാതെ ഒരുപാട് ഇവാദത്തുകൾ ചെയ്ത് പടപ്പിനെ സന്തോഷിപ്പിച്ചാതെ പടപ്പുകളെ വേദനിപ്പിച്ച് പടച്ചോലെ മാത്രം തൃപ്തിപ്പെടുത്തി ചെന്നാ മതി എന്നല്ല ഇസ്ലാമിന്റെ ശൈലി പടച്ചോലെ സന്തോഷിപ്പിക്കുന്നതോടൊപ്പം പടപ്പുകളുടെ കണ്ണു മറയ്ക്കാൻ പാടില്ല അവരെ ഉപക്രമിക്കാൻ പാടില്ല പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ എതിർഭാഗത്ത് അന്ന് നിർത്തുന്ന അംഗങ്ങളിൽ നമ്മൾ വേദനിപ്പിച്ചവരുടെ എണ്ണം കൂടിയാൽ അംഗസംഖ്യ കൂടിയാൽ അതും മതിയാവില്ല മനുഷ്യരെ പടച്ചിലൊന്നും നേർന്നു നിൽക്കാൻ ഓരോരുത്തരെ മുൻപിൽ വെച്ചും പടച്ച വിചാരണ ചെയ്യുമ്പോൾ അന്നും പറഞ്ഞവരും ചെയ്തവരും ദ്രോഹിച്ചവരും വേദനിപ്പിച്ചവരും ഒക്കെ തലമുറി അള്ളാന്റെ നരകത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ മുൻപില് വേഗാവായി നിന്ന പലരും അള്ളാന്റെ സ്വർഗത്തേക്ക് പോകാൻ റെഡിയായിട്ടുണ്ടാകും അങ്ങനെയുള്ള ഒരു മനസ്സിൽ ഒരു വിശ്വാസിക്കുണ്ടാവണമെങ്കിൽ അവരൊരു നല്ല നിപത്തിയായിരിക്കും ആ ഈമാനാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ഈമാൻ അല്ലാതെ നിസ്കരിച്ച് നിർത്താസ് ഉണ്ടാക്കലും കുറച്ച് പട്ടിണികൾക്കലും കാളും മുടിയിട്ട് കുറാൻ ഉപലും ഹൃദയമാണ് ഇസ്ലാം വിശ്വാസമാണ് ശൈലി ജീവിതമാണ് നമുക്ക് കൊടുക്കാനുള്ള മാതൃക ആ രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന യഥാർത്ഥിനീയങ്ങളിൽ അല്ലാതെ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാണ് ും ജീവിതത്തിന്റെ പുനരംഗത്തും സ്വഭാവത്തിന് മറന്നു പോകട്ടെ എന്ന് എന്നോടുന്ന പോലെ നമ്മൾ ഓരോരുത്തരോടും ഒരിക്കൽ കൂടി ചെയ്യുകയാണ് ഉപദേശിക്കുക ഒരു വ്യക്തി മറ്റൊരാൾക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപദ്രവം ഏതാണ് എന്റെ ലിബിസണ്ണമാണ് പത്തനംതിട്ട സഹാബാക്കളിൽ പലരും ചോദിച്ചപ്പോൾ അവിടെ അഭീപായ നിമിത്തങ്ങൾ തിരിച്ചു പറഞ്ഞ മറുപടി അത് മാവുകൊണ്ടുള്ള ഉപദ്രവങ്ങൾ കാരണം അത് മാവുകൊണ്ടുള്ള ഉപദ്രവത്തിന് വരുമില്ലാത്ത അതുണ്ടാക്കുന്ന മുറിവുകൾ ഉണക്കാൻ സാധ്യമാകുന്ന ഒരു മെഡിസിനും ഈ ലോകത്തില്ല എന്നുള്ളത് പറഞ്ഞ വ്യക്തി കവറിലേക്ക് മടങ്ങിയാലും ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ മനസ്സ് വേദനിച്ചിട്ടാണെങ്കിൽ ആ കുറ്റം കവറിലേക്ക് നിങ്ങളെ പിന്തുടരുമെന്നും റബിന്റെ മധുസരയിൽ വെച്ചാൽ പറഞ്ഞു പോയത് നിങ്ങൾക്ക് പൊരുത്തം പിടിക്കാൻ പറ്റില്ലെന്നു കഴിപ്പിച്ചത് നാവിനാതികമ്പ മറ്റെന്തും നിങ്ങൾക്ക് പ്രതിക്രിയകളായി അള്ളാഹു താരൻ ഒരു പക്ഷേ പക്ഷേ നിങ്ങൾ മാവുകളെ കൊണ്ട് വേദനിക്കുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്ത ഒരു വ്യക്തി അവരുടെ മനസ്സിൽ നിന്നും നിങ്ങൾ അവരോട് ചെയ്തതിന്റെ വരുമ്പം അവർക്ക് ബോധ്യപ്പെട്ട് അവർ ക്ഷമിക്കാൻ അല്ലാതെ ആ നാവിന്റെ കെടുതിയിൽ നിന്നും നിങ്ങൾ നിങ്ങളൊരാളെ രക്ഷപ്പെടാൻ പോകുന്നില്ല ഇത് കേട്ടപ്പം സഭാവങ്ങളിൽ ചില ചോദിച്ചു അള്ളാഹുവിന്റെ അതൊന്നും ഞങ്ങൾക്ക് വിശദീകരിച്ചു തരണം സഹാപങ്ങൾ നോക്കി നിൽക്കേ ഇവരുമസ്വെന്ന് പറഞ്ഞു ഒരാൾ തെറ്റ് ചെയ്തപ്പോൾ അതല്ലെങ്കിൽ അവനൊരബദ്ധം പറ്റിയപ്പോൾ അത് ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ നിങ്ങൾ അവന്റെ രഹസ്യത്തിന്റെ പിന്നാലെ അന്വേഷിച്ച് നിങ്ങളുടെ മറ്റൊരാളുടെ ചെടികളിലേക്ക് അത് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അതോടൊപ്പം തന്നെ നിങ്ങളാ പറയുന്ന കാര്യങ്ങളുടെ സത്യവും അസത്യവും വേർതിരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ദുരിൽ നിങ്ങൾ മരിക്കാതെ അതും ആഴു നിങ്ങളുടെ മനസ്സുകളിലുണ്ടോ നിങ്ങളെ കഥവിനെ അതിന്റെ പാപങ്ങൾ കയറി നൂറ്റമ്പത് വർഷങ്ങൾക്ക് തക്കേപ്പുറത്തെ ഏതോ ഒരു വാപ്പാന്റെ പേരിലുള്ള ആരോപണം ഇപ്പോഴും ആ കുടുംബം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞുണ്ടാക്കിയവരിപ്പോഴും കണ്ണപ്പറമ്പ് കടന്ന് അനുഭവിക്കുന്നത് വേദനയായിരിക്കും എന്നർത്ഥം അതുകൊണ്ടാണ് ഇത്രമൊന്നും അത് അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തിയതും അല്ലയോ വിശ്വാസികളെ വിശ്വാസം വലം നിങ്ങൾ ഒരിക്കലും ഒരു െ മുസ്ലിം സമൂഹത്തെ ആക്ഷേപിക്കാൻ പാടുകയാണ് നിങ്ങൾ മറ്റൊരു രഹസ്യത്തെ പിന്തുടരരുത് മറ്റൊരുത്തന്റെ ജീവിതത്തിൽ ഒരു പക്ഷേ അപ്രതീക്ഷിതമായി ചെലവ് സംവദിച്ചു പോയെക്കാം അത് അബദ്ധമാവെന്ന് അവരും ബോധ്യപ്പെട്ടേക്കാം പക്ഷേ ആ ഔറസ് അല്ലെങ്കിൽ ആ രഹസ്യങ്ങൾ കുട്ടിപ്പെറുക്കി ചെല്ലിച്ചു നൂറ് മനസ്സുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു വെപ്രാളത്തിലാണ് നിങ്ങൾ ഓടുന്നതെങ്കിൽ ആ ഒരു തെറ്റ് ചെയ്തവനേക്കാൾ മലിനമാണ് ആയിരം മനസ്സുകളിലേക്കാൾ തെറ്റ് കുട്ടി നിക്കുന്ന നിങ്ങളെ മനസ്സിൽ വരാ ഔറാട്ട്യം നിങ്ങൾ ആ രഹസ്യത്തിന്റെ പിന്നാലെ പോകരുത് അങ്ങനെ ആരെങ്കിലും ഒരു കുശുപ്പുണ്ടും അസുയുണ്ടും ആ രഹസ്യത്തിന്റെ പിന്നാലെ ചെല്ലുകയും ആ രഹസ്യം പറഞ്ഞു പരത്തുകയും കുടുംബം നാലാളുകൂടും അപമാനിക്കുകയും കുടുംബത്തെ സങ്കടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിന്റെ അകത്ത് വെച്ച് നിന്ന് അപമാനിക്കാൻ അമ്മാഹു കരാറേറ്റെടുത്തിരിക്കുന്നു നാട്ടുകാർക്കിടയിൽ പറയാനല്ലേ നീ തന്നത് എന്റെ കുടുംബത്തിൽ എന്റെ അകത്ത് വെച്ച് അപമാനിക്കാൻ എന്റെ രഹസ്യങ്ങൾ പരസ്യമാക്കാൻ ഏറ്റെടുത്തിരിക്കുന്നു നീ പറഞ്ഞു നിന്റെ നിന്റെ നന്മകൾ കുടുംബത്തിൽ െ മറ്റൊരുത്തിന്റെ രഹസ്യം തേടി നടന്നു എന്നെ അള്ളാഹുവിന്റെ വിചാരണ കേൾക്കില്ല ഇത്ര വലിയൊരു വാക്കാണ് ഇതെന്നറിയോ മറ്റുള്ളവരെ പറ്റി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പലരും ആരോപണത്തിന്റെ മറയിൽ തന്നെയാ എല്ലാവരും വേദനിച്ചു മടങ്ങിയത് അത് മറ്റൊരാളെ നേരെ പറയുമ്പോൾ അത് എന്താകട്ടെ അത് പെണ്ണ് കേസാവട്ടെ പൈസ കേസാകട്ടെ മറ്റെന്തെങ്കിലും ആവട്ടെ നിങ്ങൾ കാരണം ഒരാളുടെ മനസ്സ് വേദനിച്ചിട്ടാണ് ഈ ദുരി മടങ്ങിയതിരിക്കുന്നത് ആ ആരോപണത്തിന്റെ ആയിരം പണെന്ന് നിങ്ങളിലേക്ക് വന്നിട്ടല്ലാതെ നിങ്ങളൊന്നും അങ്ങനെ കണ്ടുപിടിക്കില്ല ഞങ്ങൾ പണ ചെയ്തതാണെങ്കിലും തിരുമുതൻ പറഞ്ഞു നിങ്ങൾ ചെയ്തെങ്കിൽ പടത്ത നിങ്ങളെ പിടികൂടിയായിരുന്നെങ്കിൽ ദുനിയാവിലും ദുരിത എന്നിട്ടും നിങ്ങൾ ചെയ്തതൊക്കെ പൊറത്തും ക്ഷമിച്ചും മൂടി വെച്ചും പടത്ത കൊണ്ടെടുത്തതിനാണോ നാളെ പടത്തുണ്ടെടുത്തേക്ക് നിങ്ങൾ പോകും ഒരുപക്ഷെ നിങ്ങൾ നന്നാവാം നന്നാവും എന്ന തീർച്ചയില്ല ഒരടിമർ തെറ്റ് ചെയ്തപ്പോഴേക്കും നിങ്ങൾ അത് എടുത്തു പറയുന്നുണ്ടെങ്കിൽ ഒരു നന്നാവാൻ അവസരം പോലും നിങ്ങൾ നിഷേധിക്കുകയാണ് അവനെ നിങ്ങളെ അപമാനിക്കുകയാണ് ഒരു നാളെ അവൻ നന്നായേക്കാം അവന്റെ തെറ്റവൻ അവൻ തിരുത്തിയേക്കാം അതിനുള്ള അവസരം പോലും പടത്തവൻ അടിമവർക്ക് കൊടുക്കുമ്പോൾ പടപ്പുകൾക്ക് കൊടുക്കാൻ പറ്റാത്ത നിങ്ങൾ നിങ്ങളൊള്ള മുമ്പിൽ ഒരു സോഷ്യൽ മീഡിയ വർദ്ധിക്കുന്നപ്പം ഒക്കെ ആളുകളാണ് പച്ചന്നാൽ ആ ഒരു മടിയുമില്ലാത്തവരും എനിക്ക് അത്യാവശ്യം ഉറപ്പുവാൻ ആണെങ്കിൽ പിന്നെ ഞാൻ കൂട്ടി പറയാനും ശ്രമിക്കും അതാണല്ലോ ഇന്നത്തെ അവസ്ഥയും സൂക്ഷിക്കണം നമ്മൾ കാരണം ഒരാൾ ഉപദ്രവിക്കപ്പെടുന്നില്ല മനസ്സ് വേദനിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഈ മാനം അല്ലാതെ വിചാരിച്ചു കുറച്ച് നേരത്തെ വരലും അഞ്ചു കത്തിനും പള്ളിയിൽ വരലും

പല പ്രയാസങ്ങളിലും പെട്ടെന്ന് ജീവിക്കുന്നവരുണ്ട് രോഗം ബാധിച്ചവരുണ്ട് സുഖങ്ങളെല്ലാം എളുപ്പം ക്ഷിമ നൽകി എല്ലാ ദുഃഖമിരിക്കും സമാധാനത്തോടെയുള്ള ജീവിതം ഞങ്ങൾ ഓരോരുത്തർ പ്രധാനം ചെയ്യണം മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന പരീക്ഷിക്കപ്പെടുന്ന കിണകൾക്ക് മക്കളെ നനുഗ്രഹം നൽകി ആ കുടുംബത്തോടൊന്നും കാണിക്കാനുള്ള فلا أقول <سؤال> لهم أنا أقول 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 لهم أنا اللهم لهم أنا أقول لهم أنا أقول لهم തന്ന പല പ്രയാസങ്ങളിലൂടെയും ജീവിക്കുന്നവർക്ക് നാഥ മിനിയുടെ സർവേ സമാധാനം വെക്കുന്നവർ എല്ലാ സമാധാനവും നൽകി ആരെയും ദ്രോഹിക്കാതെ ആരുടെ മനസ്സിലുള്ളൊരു വേദന ഉണ്ടാക്കാതെ ഒരു ഒരുപദ്രത്തിന്റെയും കാരണക്കാരനാവാതെ ഒരു സ്വാധീനികളായി ജീവിച്ച് വരിക്കാൻ ഞങ്ങൾക്ക് ഈ ദ്രോഹിക്കുന്നു